ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന് മുതലാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്തപ്പോഴാണ് ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി തെരഞ്ഞെടുത്തത്. ഉത്തരാർദ്ധഗോളത്തിന്റെ ഏറ്റവും നീണ്ട ദിനമാണ് ജൂൺ ഇരുപത്തിയൊന്ന്.
ഭാരതത്തിന്റെ പൗരാണിക പാരമ്പര്യത്തിന്റെ വിലമതിക്കാനാവാത്ത സംഭാവനയാണ് yoga. ഈ പാരമ്പര്യം അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. ഇത് കേവലമൊരു വ്യായാമമല്ല, മറിച്ച് നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവാണ്. നമ്മുടെ മാറ്റപ്പെട്ട ജീവിതശൈലികളെ മനസ്സിലാക്കി ബോധമുണ്ടാകുന്നതിനാൽ കാലാവസ്ഥാ വ്യതിയാനത്തെ പോലും കൈകാര്യം ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കുന്നു എന്നാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന ആശയം യു എൻ പൊതുസഭ അംഗീകരിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചു. മനുഷ്യന്റെ ആരോഗ്യത്തിനും നന്മയ്ക്കും ഉതകുന്ന സമഗ്രമായ ദർശനമാണ് യോഗയെന്ന് യു എൻ പൊതുസഭ പ്രഖ്യാപിച്ചു. ആദിശേഷന്റെ അവതാരമായി പറയപ്പെടുന്ന പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ അടിസ്ഥാനമായ യോഗസൂത്രം രചിച്ചത്. അദ്ദേഹം തന്നെയാണ് യോഗയുടെ പിതാവായി അറിയപ്പെടുന്നതും. യോഗസൂത്രം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സൂത്രങ്ങളായാണ് രചിച്ചിരിക്കുന്നത്. ആരോഗ്യപൂർണമായ ധാർമ്മിക ജീവിതം നയിക്കണമെങ്കിൽ നിത്യവും yoga അഭ്യസിക്കേണ്ടത് അത്യാവശ്യമാണ്. പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ എട്ട് ശാഖകളാണുള്ളത്. ഇതിനെ അഷ്ടാംഗ യോഗമെന്നും പറയുന്നു. ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ yoga എങ്ങനെ പ്രയോജനപ്രദമാണ് എന്നതിനെ ഉയർത്തിക്കാട്ടുന്നതിനാണ് ലോകമെമ്പാടും യോഗാ ദിനം ആഘോഷിക്കുന്നത്. ഇത് മനുഷ്യനെ ശാന്തമാക്കുകയും ഏകാഗ്രതയും ക്ഷമയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ആസനങ്ങളും പ്രാണായാമങ്ങളും പരിശീലിക്കുന്നത് ശരീര അവയവങ്ങളുടെ ആന്തരിക സംവിധാനത്തിന്റെ ശുചീകരണത്തെ നിയന്ത്രിക്കുന്നു. ഈ ശാരീരിക വ്യായാമത്തിലൂടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജം പിന്നീട് മാനസികാരോഗ്യവും സ്ഥിരതയ്ക്കും ശാന്തതയ്ക്കും സഹായിക്കുന്നു. ന്യൂസ് ഡെസ്ക് janam.